Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഫ്രീ മാജിക് ക്യൂബ് കിട്ടിയല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ആ മാജിക് ക്യൂബ് സേവ് ആക്കി വെക്കുക. കാരണം നമ്മുടെ ഫ്രീ ഫയറിലേക്ക് പത്ത് പുതിയ മാജിക് ക്യൂബ് സ്റ്റോറിലേക്ക് ബണ്ടിൽസ് വരുന്നുണ്ട്. ഏതൊക്കെ ബണ്ടിലാണ് വരുന്നത്, പിന്നെ കൺഫേം ആയിട്ടുള്ള റിയർ ബണ്ടിൽ ഏതാണ്, അതുപോലെ ദിവാലി സോങ് വന്നു, അപ്പോൾ നമുക്ക് ദിവാലി സോങ്ങിൽ റിവാർഡ് ഉണ്ടോ, ഇത് മാത്രമല്ല ഈ വീഡിയോയിൽ അപ്പോൾ സ്പെഷ്യൽ എയർ ഡ്രോപ്പില്ലേ അതിൻ്റെ നമുക്ക് ഉപയോഗങ്ങൾ, നമുക്ക് ടോപ്പ് അപ്പ് ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കാം. അത് മാത്രമല്ല നമുക്ക് സോളാർ ഈവൻറ്റ്, പിന്നെ റെഡ് ബുൾ ഈവൻറ്റ്, അപ്പോൾ തുടങ്ങിയ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ് ഫ്രീ റിവാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക.
വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, ഇവിടെ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സബ് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കുറവാണ് ഗൈസ്. അതിന് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ നമുക്കിതിൻ്റെ അനലിസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും പതിനേഴായിരത്തി അഞ്ഞൂറ് പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെറും നൂറ്റി അമ്പത്താറ് പ്ലേസ് മാത്രമേ സബ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ മിനിറ്റുള്ള വീഡിയോ ആണ് ക്രിയേറ്റ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെറും അതിലൊരു പകുതി പേരെങ്കിലും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു വൺ ലാക്ക് സബ് അടിക്കണ്ടേ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാ. എല്ലാവരും മാക്സിമം ഷെയർ അടിക്കുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ രണ്ടാമത് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം ഒരുപാട് പ്ലേയേഴ്സ് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം ഈ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ സബ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ വളരെ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാം സബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ഫ്രീ ഫയറിൽ ഒരുപാട് എയർ ഡ്രോപ്പുകളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ആയിരം ഡയമണ്ട് വരെ കിട്ടുന്ന എയർ ഡ്രോപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എയർ ഡ്രോപ്പ് എടുത്താൽ ടോപ്പ് അപ്പ് ഇവന് കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണ്ട് അങ്ങനെ അല്ലായിരുന്നു, നമ്മൾ എയർ ഡ്രോപ്പ് എടുത്താൽ നമുക്ക് ടോപ്പ് അപ്പ് ഇവന് കംപ്ലീറ്റ് ആവില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല ഗൈസ്. ഇപ്പം നമുക്ക് ടോപ്പ് എയർ ഡ്രോപ്പ് എടുത്താലും കുഴപ്പമില്ല, നമുക്ക് ടോപ്പ് അപ്പ് ഇവന് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇപ്പോൾ എയർ ഡ്രോപ്പ് വന്നാലല്ലേ നമുക്ക് ടോപ്പ് അപ്പ് ഇവന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. വരാത്ത പ്ലേസിൻ്റെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ട്രക്കിലൂടെ നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടുക എന്ന് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളെന്താ ഒരു രണ്ടോ മൂന്നോ ദിവസം ഗെയിം കളിക്കരുത് ഗൈസ്, കളിക്കാതിരിക്കുക, ഒന്ന് ഇനാക്റ്റീവ് ആക്കി വെക്കുക നമ്മുടെ ഫ്രീ ഫയർ അക്കൗണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സി എസ് എടുത്തിട്ട് ഗെയിം കളിക്കുക. എന്നിട്ട് രണ്ട് കളി തോറ്റിട്ട് വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മൂന്നാമത്തെ കളി വിജയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ വിജയിച്ച് നമ്മൾ ബോയി അടിച്ച് വരുമ്പോൾ നമുക്ക് വരുന്ന എയർ ഡ്രോപ്പ് ആയിരിക്കും. എയർ ഡ്രോപ്പ് അങ്ങനെ അധികം ലഭിക്കാത്ത അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എയർ ഡ്രോപ്പ് പെട്ടെന്ന് വരുന്നതായിരിക്കും. വളരെയധികം ലക്കുള്ള പ്ലേയേഴ്സ് ആണെങ്കിൽ ത്രീ, അതായത് one of three air drop വരും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു എയർ ഡ്രോപ്പ് എടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എയർ ഡ്രോപ്പ് എടുത്തിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് റെയറാണ് ഗൈസ്, ഈ വൺ ഓഫ് ത്രീ എയർ ഡ്രോപ്പില്ലേ. അപ്പോൾ നമുക്ക് അടുത്ത O B fifty one update വരുമ്പോൾ ഇത് ഒരുപാട് റെയർ മാറും ഗൈസ്. അപ്പോൾ മിക്ക ആളുകളെ അക്കൗണ്ടിലോട്ട് ഇത് വരുന്നതായിരിക്കും അടുത്ത അപ്ഡേറ്റ് കഴിയാൻ നേരത്ത്. ആയിരം ഡയമണ്ട് വരെ കിട്ടുന്ന എയർ ഡ്രോപ്പ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ലഭിക്കും, ഇതാണ് ഏറ്റവും മാസമായിട്ടുള്ള എയർ ഡ്രോപ്പാണ്. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ പൊളിയായിരിക്കും. പിന്നെ ബണ്ടിൽ, പിന്നെ എന്താ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കിട്ടുന്ന എയർ ഡ്രോപ്പ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നല്ല വർത്തി ഉപകാരപ്പെടുന്ന പലതരം എയർ ഡ്രോപ്പുകളുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു നാലഞ്ച് ഐറ്റംസ് വരുന്നുണ്ട് റെഡ് ബുൾ കൊളാബറേഷനുമായി സംബന്ധിച്ചിട്ടുള്ള. നമുക്കിതെല്ലാം ഫ്രീ കിട്ടാൻ ഇതിലുള്ള Reward കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട് ഗൈസ്, അത് അൺലോക്ക് ചെയ്യണം. അതെങ്ങനെ അൺലോക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ റെഡ് ബുള്ളിന് ക്യാനില്ലേ, അപ്പോൾ നമുക്ക് ആ ഡ്രിങ്ക്സ് ഇല്ല, അത് വാങ്ങണം കടയിൽ പോയിട്ട്, ഷോപ്പിൽ പോയിട്ട്. എന്നിട്ട് ആ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമുക്ക് റെഡിയും കൂടെ ഉണ്ടായിരിക്കാം. ഈ ഒരു ഈവൻറ്റ് ഒക്ടോബർ പതിനഞ്ചിന് ആരംഭിച്ചിട്ട് ഡിസംബർ പതിനഞ്ചിന് അവസാനിക്കും കേസ്. അതാണ് ഇപ്പോൾ നമുക്ക് ഡേറ്റ് കാണാൻ സാധിക്കുക. പറഞ്ഞിട്ടുണ്ട് അൺലോക്ക് എക്സ്ക്ലൂസീവ് റിവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഗ്ലൂ വാളിൻ്റെ സ്കിന്ന്, നമുക്ക് ടീഷർട്ട് അവസാനം കൊടുത്തിരിക്കുകയാണ് ജോയിൻ now. എന്നിട്ട് റെഡ് ബുള്ളിൻ്റെ നമുക്ക് ആ ഡ്രിങ്ക്സും കാണിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ മിക്കവാറും ഇവിടുത്തെ ലീക്കേഴ്സൊക്കെ പറയുന്നത് നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഡ്രിങ്ക്സ് വാങ്ങണം, അപ്പോൾ നമുക്ക് റെഡിയും കൂടെ ഒക്കെ ഉണ്ടായിരിക്കാം ഈ റിവാർഡ് ക്ലെയിം ചെയ്യാനുള്ള. എന്നിട്ട് നമുക്ക് ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് ക്ലെയിം ചെയ്യാം. നേറോ ക്യാരക്ടറിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുക നേറോ ക്യാരക്ടറിൻ്റെ എബിലിറ്റി യൂസ് ആക്കാൻ നേരത്ത് അപ്പോൾ എനിമി വന്ന് അതിനെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു മാർക്ക് കാണാൻ പറ്റും എനിമിയുടെ, അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന എനിമിയുടെ. അതുപോലെ അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം എല്ലാ ക്യാരക്ടറും നമുക്ക് ഫ്രീ കിട്ടാറുണ്ട് ഫ്രീ ഫയറിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു നേറോ ക്യാരക്ടറും ഫ്രീ കിട്ടുന്നുണ്ടായിരിക്കും. എപ്പോൾ ഫ്രീ കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നല്ലെങ്കിൽ നമുക്ക് O B fifty one update ഇല്ലേ, അത് കഴിയുമ്പോൾ നമുക്ക് ഫ്രീ കിട്ടിയേക്കാം. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത വിന്റർലാൻഡ് ഇവൻറ്റിലായിരിക്കാം ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഫ്രീ കിട്ടുന്ന ഇവൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡ് ബുൾ ഇവനെ കുറിച്ച് പറഞ്ഞു. നമുക്കിനി വരാൻ പോകുന്ന സോളാൻ ഇവനെ കുറിച്ച് പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു സെർവറിൽ സോളാൻ ഇവനിൻ്റെ ഇന്റർഫേസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ആയിട്ട് അപ്പോൾ അവിടെ സോളാനിൻ്റെ ബണ്ടിൽ, പിന്നെ ഈ ഒരു പിക്കപ്പ് ട്രക്കില്ലേ അതിൻ്റെ ഈ ഒരു വണ്ടി. ഒപ്പം ഇപ്പോൾ ഇന്തോനേഷ്യ സെർവറിൽ ഇപ്പോൾ ദീപാവലി ഇവൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇവർക്ക് മിഷൻ കംപ്ലീറ്റ് ചെയ്തൊരു സോളാനിൻ്റെ ടോക്കൺ കിട്ടും. ആ ടോക്കൺ കൊടുത്ത ഇവന്മാർക്കാണെങ്കിൽ സോളാറിൻ്റെ ബണ്ടിലും കൊടുക്കുന്നുണ്ട് ഗൈസ്. ഈ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സോളാർ ഇവൻറ്റ് ഇവിടെയും വരും. അപ്പോൾ നമുക്കും പ്രതീക്ഷിക്കാം ഈ ബണ്ടിൽ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ബണ്ടിലായിരിക്കാം ഈ ഒരു ദായി മൊബൈൽ ബണ്ടിൽ. അപ്പോൾ എന്ത് പേരാണെങ്കിലും കാണാനൊക്കെ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഫ്രീ ആയിട്ട് ലഭിക്കുകയാണെങ്കിൽ നല്ല കാര്യം. അപ്പോൾ ഇതോടൊപ്പം പിക്കപ്പ് ട്രക്കിൻ്റെ സ്കിന്നുണ്ട്, ഇതും കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ രണ്ട് സെർവറിലും കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കും ഇത് ലഭിക്കുന്നുണ്ടായിരിക്കും സോളാർ ഈവൻറ്റ് വരുമ്പോൾ. ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ കൺഫേം ഫ്രീ റിവാർഡ്. ഇനി അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി ഒരു എം ബി ഫൈവ് പിന്നെ ഒരു കോഡ് ഗണ്ണിൻ്റെ ഒരു റിംഗ് ഈവൻറ്റ് വരും. നമുക്കൊരു ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോൾ നമുക്ക് ബണ്ണി ഈവൻറ്റ് ഇല്ലേ, അതിൻ്റെ ഫിസ്റ്റുള്ളൊരു ഫെയർ ഡെവിലുണ്ട് ഫ്രണ്ട്സ്, ഇത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതിയാണ് ഇപ്പോൾ നമുക്ക് ബോണസ് ടോപ്പ് അപ്പ് ഈവൻറ്റ് വരുന്ന മറ്റൊരു ഇമോട്ടുള്ളത്. Then ഇരുപത്തൊമ്പതിന് നമുക്ക് O B fifty one update വരും ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ റിവാർഡും കിട്ടുന്നുണ്ട് അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട്. അതോടൊപ്പം ബണ്ണി ഈവൻറ്റ് ടോക്കൺ ടവർ ഈവൻറ്റ് ഇല്ലേ, ഒരു ബണ്ണി അസൻഷൻ ഇതും വരും. നമുക്ക് ഫ്രീ മാജിക് ക്യൂബ് കിട്ടി. അപ്പോൾ നമുക്കിനി എപ്പോഴാണ് ബണ്ടിൽ വരുന്നത് മാജിക് ക്യൂബ് സ്റ്റോറിലോട്ട്? ദിവാലി സോങ് ഇല്ലേ, അതിൻ്റെ റിവാർഡിനെ കുറിച്ചും പറയാം. ദിവാലി ആയിട്ട് സയറായിട്ടുള്ളൊരു സോങ് ഇല്ലേ, അത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രീ ഫയർ ദിവാലി സ്പെഷ്യലായിട്ട്. അതിൻ്റെ അപ്പോൾ റിവാർഡായിട്ടാണ് ഫ്രീ ഫയർ കൊൽക്കത്തയിലൊരു എന്താ പറയുക ഒരു ഇതുപോലൊരു പരസ്യം ഇങ്ങനെ ചെയ്തു ഒരു വാളിൽ വന്നിട്ട്. അപ്പോൾ ഇവിടെ ഏതൊരു പയ്യൻ, ഒരു ബംഗാളി പയ്യൻ പോയിട്ട് ഇത് സ്കാൻ ചെയ്തു ഫ്രണ്ട്സ്. അപ്പോൾ ആ ഒരു പയ്യന് റിവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ ദീപാവലിയുടെ പീക്ക് ഡേ ആയതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും എല്ലാവരും തന്നെ ഈ മാജിക് ക്യൂബ് ക്ലെയിം ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എത്ര മാജിക് ക്യൂബ് ഉണ്ട് ഫ്രണ്ട്സ്? അപ്പോൾ എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിൽ മെയിൻ കാര്യം നമുക്ക് മാജിക് ക്യൂബ് കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ഇത് ഉപയോഗിക്കണോ അല്ലെങ്കിൽ യൂസ് ആക്കണോ അല്ലെങ്കിൽ ഇത് സേവ് ചെയ്ത് വെക്കണമെന്നാണ് മിക്ക പ്ലേയേഴ്സും ചോദിക്കുന്നത്. മാജിക് ക്യൂബ് സ്റ്റോറിനെ കുറിച്ചുള്ള അറിയാമോ ബ്രോ, ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മാജിക് ക്യൂബ് സ്റ്റോറിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് പറയാം ഫ്രണ്ട്സ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ഒരു ഡിസിഷൻ എടുക്കുക, ഇതിപ്പോൾ എടുക്കണോ യൂസ് ആക്കണോ അല്ലെങ്കിൽ മാജിക് ക്യൂബ് സേവ് ചെയ്യണമെന്ന്. എല്ലാ വർഷവും നമുക്ക് Diwali special magic cube store വരാറുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇത്തവണ നമുക്ക് മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റ് വന്നിട്ടില്ല. കാരണം അപ്പോൾ ഈ വർഷം നമുക്ക് O B fifty one update വരുന്നത് ഈ മാസം തന്നെയാണ് ഫ്രണ്ട്സ്, ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ഫയർ നേരെ നമ്മുടെ സ്റ്റോർ അപ്ഡേറ്റ് വരുന്നത് നമുക്ക് ഒ ബി ഫിഫ്റ്റി വൺ അപ്ഡേറ്റിൽ നമുക്ക് ബണ്ടിൽസ് ആഡാവുന്നുണ്ട് മാജിക് ക്യൂബ് സ്റ്റോറിലോട്ട്. അപ്പോൾ O B fifty one update വരുന്നതുകൊണ്ടാണ് അപ്പോൾ ഇപ്പോൾ നമുക്ക് മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റിലേക്ക് ബണ്ടിൽസ് വരാത്തത്. അപ്പോൾ നമുക്ക് പത്ത് ബണ്ടിൽസ് ആയിരിക്കും റിമൂവ് ആവുന്നത്. ഏത് ബണ്ടിലാണ് ബ്രോ റിമൂവ് ആവുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ താഴെ കാണുന്ന ഈ പത്ത് ബണ്ടിലാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ നമ്മൾ സെലക്ട് ചെയ്യുന്ന പത്ത് ബണ്ടിലായിരിക്കും റിമൂവ് ആവുന്നത്. എഫ് എഫ് ടോക്കണിൻ്റെ ബണ്ടിലില്ലേ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും റിമൂവ് ആവുന്നത് പറയുന്നുണ്ട് ഇവിടുത്തെ ലീക്കേജ്. അപ്പോൾ നമ്മളിവിടെ കാണിച്ച പത്ത് ബണ്ടിൽ ഇഷ്ടപ്പെട്ട ബണ്ടിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ട ബണ്ടിലുണ്ടെങ്കിൽ അത് എടുത്തോളൂ, കുഴപ്പമില്ല. പത്ത് ബണ്ടിലാണ് റിമൂവ് ആവുന്നത് ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോൾ. അത് കഴിയുമ്പോൾ നമുക്ക് പുതിയ പത്ത് ബണ്ടിൽസും ആഡാവും. ഇതിൽ കൺഫേം ആയിട്ടുള്ള ബണ്ടിൽസ് അല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൽ ചിലത് നമുക്ക് എന്തായാലും മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റിലേക്ക് വരുന്നു ഫ്രണ്ട്സ് അറിഞ്ഞ ലീക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ആദ്യം കാണാൻ സാധിക്കുക നമ്മുടെ ആർട്ടിക് ബ്ലൂ ബണ്ടിൽ. ഇപ്പോൾ ദീപാവലി മാസം ആയതുകൊണ്ട് നല്ല ബണ്ടിൽസ് ആഡാവാൻ കഴിഞ്ഞാൽ ഫ്രീ ഫയർ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന ഈ ഒരു ജെന്റിൽമാൻ, പിന്നെ വാർലോഡ് ബണ്ടിൽ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. നൈറ്റ് ക്ലൗൺ ബണ്ടിൽ വരാൻ വളരെയേറെ സാധ്യതയുണ്ട്. പിന്നെ ഗൺമാൻ ബണ്ടിൽ, അതുപോലെ തന്നെ ഡോക്ടർ സാനിറ്റി ബണ്ടിൽ, പിന്നെ നമുക്ക് ചില ഗണ്ണുകളൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്തേക്കാം. കാരണം മറ്റുള്ള സെർവറിലൊക്കെ ഈ ഒരു മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റിലേക്ക് ഈ ഒരു ഗണ്ണിൻ്റെ സ്കിന്നൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് ഗെയിം ഫ്രീ ഫയർ. ഇനി ആർക്കറിയാം, ഇനി ദിവാലി ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഗണ്ണിൻ്റെ സ്കിന്നും ചിലപ്പോൾ വന്നേക്കാം. ഒരു സെർവറിൽ നമ്മുടെ ബണ്ണി എം പി ഫോർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും ക്ലെയിം ചെയ്യാൻ സാധിക്കുമായിരുന്നു ഒരു മാജിക് ക്യൂബ് കൊടുത്താൽ. അപ്പോൾ ഇതുപോലെയുള്ള മാസീവ് ഗണ്ണൊക്കെ വരികയാണെങ്കിൽ പൊളിക്കും കേസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ക്ലെയിം ചെയ്യാം. ഇത് മാത്രമല്ല നമുക്ക് ചില ഇൻക്യുബേറ്റർ ബണ്ടിൽസ് ഒക്കെ വന്നേക്കാം. ഒരു സ്ട്രീറ്റ് തക്ക് ബണ്ടിലുണ്ടല്ലോ, ഇത് വരാനും സാധ്യതയുണ്ട്. ബ്രേക്ക് ഡാൻസർ ബണ്ടിലാണെങ്കിൽ ഇപ്പോൾ ഇന്തോനേഷ്യൻ സെർവറിൽ മാജിക് ക്യൂബ് കൊടുത്താൽ ക്ലെയിം ചെയ്യാൻ പറ്റും. ഇന്ത്യൻ സെർവറിൽ ഈ ഒരു ബ്രേക്ക് ഡാൻസർ ബണ്ടിൽ വളരെ റെയർ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് ഇതൊക്കെ വരണം കേസ്. അപ്പോൾ മറ്റുള്ള സെർവർ വരുന്ന പോലെ തന്നെ ആൻസിയൻറ്റ് എന്താ ഗ്ലോറി ബണ്ടിൽ, പിന്നെ നമുക്ക് അതിന് താഴെയാണെങ്കിൽ അതിന് ഫീമെയിൽ ഉണ്ട്, എനർജി ടോട്ടം ബണ്ടിൽ, പിന്നെ സ്വാലോ തുടങ്ങിയ നമുക്ക് ബണ്ടിലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ ബണ്ടിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊള്ളാം. പിന്നെ അതിനുശേഷം ഏറ്റവും താഴെ മാസ് ബണ്ടിലാണ് ഇലക്ട്രിക് ഷോക്ക് ബണ്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വരണം ഫ്രണ്ട്സ്, ഒന്നല്ലെങ്കിൽ ബ്രേക്ക് ഡാൻസ് ബണ്ടിൽ വരണം, അല്ലെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ബണ്ടിലൊക്കെ വരണം. അപ്പോൾ പൊളിക്കും. O B fifty one update വരുന്നത് നമുക്ക് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴാണ് നമുക്ക് മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നമുക്കതിന് ലീക്ക് കിട്ടും ഗൈസ്, കൂടുതൽ കൺഫർമേഷൻ കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, ഫ്രീ റിവാർഡ്സ് വരാൻ പോകുന്ന ഇവൻ്റ് എല്ലാം. സോ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോയുമായി. Signing off.